Best wishes, congrats congrats.
Thank you, thank you guys. Thanks for coming first of all. Thank you. ഇത് ആദിത്യ, ആദിത്യ എഞ്ചിനീയർ ആണ്.
കുറച്ച്
ആ, ആലപ്പുഴയാണ് വീട്. എഞ്ചിനീയർ ആയിട്ടാണ് ജോലി എടുക്കുന്നത്. ആം, വേറെന്ത് വിശേഷം പറയേണ്ടത്? Thanks for coming guys. നമ്മൾ നിങ്ങൾ വരുമെന്ന് നമ്മൾ വിചാരിച്ചിരുന്നില്ല കേട്ടോ. So sorry, we didn't really expect this.
എങ്ങനെയാണ് നിങ്ങളുടെ കണ്ടുമുട്ടലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
അയ്യോ, അത് നമ്മൾ പേഴ്സണലായിട്ട് വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതൊരു പ്രൈവറ്റ് ആയിട്ടാണ്.
വരനെന്ന് പരിചയപ്പെടുന്നത്
അതിന് എന്ത് ചെയ്യുന്നു?
എഞ്ചിനീയറാണ് ഞാൻ. ബാംഗ്ലൂർ ബാംഗ്ലൂരിൽ എഞ്ചിനീയറാണ്.
അഞ്ചിനെങ്ങനെയാ പരിചയം?
അത് ആ കഥ കുറച്ചൊരു പേഴ്സണലായിട്ട് വെക്കാനാണ് ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം. ബട്ട് അറ്റ് സം പോയിന്റ് നമ്മളത് റിവീൽ ചെയ്യും രസകരമായ രീതിയിൽ ചെയ്യും അത്.
അറ്റ് some point നമ്മൾ റിവീൽ ചെയ്യും. യാ, യാ, ഒരു ഇന്റർവ്യൂവിലൂടെ പറയാം നമുക്ക്.
അപ്പോൾ thank you so much for coming.
ഒരുക്കം ഒരുക്കങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇതൊക്കെ ഒരു പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്നൊരു എല്ലാവർക്കും ഒരു ഇത് അതിശയമായി പോയി പെട്ടെന്ന് അഞ്ച്
ഇല്ല, ഒരുക്കങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. നമ്മളത് വളരെ
മേലെ.
Close ഫാമിലിയിൽ മാത്രമേ.
പേഴ്സണൽ ആയിട്ടുള്ളൊരു സംഭവമാണല്ലോ. അപ്പൊ അതൊരു ഇന്റിമേറ്റ് ഇവന്റ് ആയിട്ടാണ് നമ്മൾ നടത്തിയതുമെല്ലാം. അപ്പൊ അതുകൊണ്ടാ ആ, പ- പ്രത്യേകിച്ച് മീഡിയ ഒന്നും അറിയിക്കാതെ തന്നെ നടത്തിയത്. ഒരു നമുക്കൊരു പേഴ്സണൽ ആയിട്ട് ഇന്റിമേറ്റ് ആയിട്ടൊരു ഇവന്റ് വേണമെന്ന് തോന്നിയത് കൊണ്ടാണ്. അല്ല, ആ, ആ, ആദിത്യ ഇച്ചിരി പേഴ്സണൽ ആയിട്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് ആ, അല്ലടാ,
ഞാൻ സെലിബ്രിറ്റി അല്ല, സാധാരണക്കാരൻ.
he is not used to all this also. അതുകൊണ്ട് ആ, ആദ്യം എല്ലാവരെയും കൂടെ കണ്ടപ്പോ ഇച്ചിരി പേടിച്ചു, പിന്നെ okay.
ആ കുറച്ച് പേടിച്ച്, കുഴപ്പമില്ല. Thanks for coming.
Okay Achu,
നിങ്ങള് പ്രണയവിവാഹമായിരുന്നു?
ഏ അതെല്ലാം നമ്മൾ പിന്നീട് പറയുന്നത് പോരെ?
പ്രണയവിവാഹം രജിസ്റ്റർ രജിസ്റ്റർ ആയിരുന്നു ആലപ്പുഴ.
നമ്മള് യെസ്, നമ്മൾ രജിസ്റ്റർ മാരേജ് ആണ് ചെയ്തത്.
ഫോട്ടോ കണ്ടിരുന്നു.
ലീഗലി അത് മതിയല്ലോ. അപ്പൊ രജിസ്റ്റർ മാരേജ് ആണ്.
കോസ്റ്റ്യൂമിനെ പറ്റിയൊക്കെ പറയാമോ?
ഓക്കെ അച്ചു, അച്ചു
കോസ്റ്റ്യൂം ഇത് എന്റെ ആ, അമ്മയാ ചെയ്തേക്കുന്നത്. എന്റെ അമ്മ ചെയ്തിരിക്കുന്ന സംഭവമാണ്.
ആഹാ, അടിപൊളി.
ഡിസൈൻ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ലക്ഷ്മി, ലാല ലക്ഷ്മിയിലെ ലക്ഷ്മിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓർണമെന്റ്സ് ഗിരിപ്പൈ ജ്വല്ലറിന്നാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ മേക്കപ്പ് ശ്രീലക്ഷ്മി ആയിരുന്നു. പിന്നെ ഉം, ആദിത്യയുടെ കോസ്റ്റ്യൂം മെനിൻ ക്യൂ എന്ന് പറഞ്ഞ കഴിഞ്ഞില്ലടാ പോരെ?
അജു കഴിഞ്ഞ നിർത്താം.
Okay,
ആദിത്യ, ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ അഞ്ചു നമ്മുടെ അഞ്ചു അഞ്ചുവിന്റെ ഒരു
ഓക്കെ അജു, അജു അജു അത് കയറാം, അത് കയറാം, അത് കയറാം. വെയിറ്റിംഗ് ആണ്, വെയിറ്റിംഗ്, വെയിറ്റിംഗ്. ആൾക്കാർ
അഞ്ചു പ്രേക്ഷകരോട് പ്രേക്ഷകരോട് അഞ്ചു പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
thank you so much guys. എന്തോ പ്രേക്ഷകരെല്ലാം ഒരുപാട് സന്തോഷം.
പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
ആ, ആ, ഇനി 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 ആ, ഇത് ഞാൻ ഏതായാലും പാട്ടൊന്നും നിർത്താൻ പോകുന്നില്ല.
ആ, പറഞ്ഞു.
ഫുൾ ടൈം പാട്ടിൽ തന്നെ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമുക്ക് പതിവ് പോലെ പാട്ട് പരിപാടികളൊക്കെ കാണാം. കല്യാണം കഴിച്ചൊരു ചെറിയൊരു മിസ്സസ് മിസ് മിസ്സെന്നൊരു മിസ്സസ് ആയത് മാത്രമേ വ്യത്യാസമേ ഉള്ളൂ.
Thank you.
ബാക്കിയെല്ലാം സെയിം തന്നെ ആയിരിക്കും.
Okay. എല്ലാവരും ക്ലാസ്.
പുതിയ പുതിയ പ്രൊജക്ട് ഒക്കെ ഏതാ?
പുതിയ പ്രോജക്റ്റ് ഇപ്പൊ ലാസ്റ്റ് റിലീസായ പാട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ പടത്തിലെ ഓശാന എന്ന് പറഞ്ഞ പടത്തിലെ ഒരു പാട്ടാണ് റിലീസായത്. പിന്നെ.